കർത്തേടം സെൻ്റ് ജോർജ്ജ് ഇടവക ദേവാലയത്തിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ദർശന തിരുനാളിന് വരാപ്പുഴ അതിരൂപത ചാൻസലർ റവറന്റ് ഫാദർ എബിജിൻ അറക്കൽ കൊടികയറ്റി.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും നിയന്താവുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും പരിശുദ്ധ അമ്മയോടുള്ള പ്രത്യേക ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ തിരുനാൾ പതാക അവിടുന്ന് ദയാപൂർവം ആശീർവദിക്കണമേ. ഈ തിരുനാൾ പതാക ഉയർത്തിക്കൊണ്ട് ഞങ്ങൾ ആചരിക്കുന്ന തിരുനാൾ ഞങ്ങളുടെ ആധ്യാത്മികവും ഭൗതികവുമായ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ മാധ്യസ്ഥ്യം എന്നും ഞങ്ങൾക്ക് അനുഭവപ്പെടുവാൻ ഇടയാക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
തുടർന്ന് യുവജനങ്ങളുടെ നേതൃത്വത്തിൽ പള്ളിയിൽ നിർമ്മിച്ചിട്ടുള്ള 50 അടി ഉയരമുള്ള നക്ഷത്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും ഫാദർ എബിജിൻ അറക്കൽ നിർവഹിച്ചു. ഇടവക വികാരി റവറന്റ് ഫാദർ ഫ്രാൻസിസ് ഡിക്സൺ ഫെർണാണ്ടസ്, സഹവികാരി ഇമ്മാനുവൽ പനക്കൽ, കൈക്കാരന്മാർ, പാരിഷ് കൌൺസിൽ അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. ഇടവകയിലെ 510 അമ്മമാരാണ് തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്നത്. തിരുനാൾ ദിനമായ ഞായറാഴ്ച രാവിലെ 9:30-ന് നടക്കുന്ന ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് റവറന്റ് ഫാദർ ആന്റണി കോപ്പാണ്ടുശ്ശേരി മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് പ്രദക്ഷിണവും നടക്കും.